അപ്പോൾ ഇന്ന് ഞാനൊരു പടം കണ്ടു, സുമതി വളവ്. അതെ, സുമതി വളവ് എന്ന് തന്നെയാണ് സിനിമയുടെ പേര്. ഇതിനെക്കുറിച്ച് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ലൈക്ക് സുമതി വളവ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ആ ഒരു പേര് കിട്ടിയത്, ആൻഡ് അതിൻ്റെ പിന്നിലുള്ള ബാക്ക് സ്റ്റോറി എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ അന്ന് ഞാൻ വായിച്ചപ്പോഴേക്കും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പണ്ട് നടന്നൊരു സംഭവമാണ്. ആ ഒരു വളവിൽ ഈ പറയുന്ന സുമതി എന്ന് പറയുന്ന പെൺകുട്ടി ആ നാട്ടിൽ താമസിച്ചിരുന്ന ഒരു പണക്കാരനായിട്ടുള്ളൊരു ആളുടെ മകനെ പ്രേമിച്ച് പണക്കാരൻ്റെ മോനുമായിട്ടൊരു കുഞ്ഞുണ്ടായി. കുഞ്ഞുണ്ടായോ അത് ഗർഭിണിയായി. ഗർഭിണിയായിട്ട് ഗർഭിണിയായി കഴിഞ്ഞതിന് ശേഷം അയാൾ ഈ ഈ സുമതി എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ ആൾക്കാരെ കൊണ്ട് കൊല കൊല ചെയ്ത് ആ ഒരു ആ ഒരു വളവിലാണ് ആ പെൺകുട്ടിയെ കുഴിച്ചിട്ടത് എന്നാണ് ഇതിൻ്റെ പണ്ടത്തെ ഒരു കഥ. സോ അതിൻ്റെ ഒരു എന്തോ ഒരു സൂപ്പർ നാച്ചുറൽ പവർ കാരണമാണ് ഇതുപോലെ ആ ഒരു വളവിലെ വണ്ടികളൊക്കെ പോകുമ്പോഴേക്കും നിന്ന് പോവുക, അതുപോലെ ആക്സിഡൻ്റ് ഉണ്ടാവുക, അങ്ങനെ ഇതുപോലൊരു പെൺകുട്ടി ആ വഴിയിൽ കൂടെ പോകുമ്പോഴേക്കും കാണുന്നു എന്നൊക്കെ പറയുന്നത് അതിനുശേഷമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ പണ്ടിങ്ങനെ ചെയ്യാൻ വേണ്ടി കുറച്ച് സ്റ്റഡി ചെയ്തു. അപ്പം എനിക്ക് ഇത് ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് സുമതി വളവെന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ ആണ്. അപ്പം ഞാൻ ഇന്ന് ആ സിനിമ കണ്ടു. അപ്പോൾ കുറച്ച് സിനിമാസ് ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ പടം കാണാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ബുക്ക് my ഷോയിലുള്ള എല്ലാ പടത്തിലെയും ലിസ്റ്റ് നോക്കും, ഏത് പടം കാണാം, ലൈക്ക് ഇന്നത്തെ ഒരു സൺഡേ ഈവനിങ്ങിൽ നമുക്ക് പറ്റിയ പടം ഏതാണെന്ന് നോക്കുമ്പോഴേക്കും ഞാൻ നോക്കിയപ്പോൾ ഫാൻറ്റാസ്റ്റിക് ഫോർ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ വിജയ് ദേവരകൊണ്ടയുടെ ഒരു പടമുണ്ട്, പിന്നെ ഇത് ഈ സുമതി വളവുണ്ട്. അപ്പം ഞാൻ ഈ സുമതി വളവ് നോക്കിയപ്പോഴേക്കും അതിൻ്റെ റിവ്യൂസൊക്കെ നോക്കിയപ്പോഴേക്കും കൊള്ളാം, ഒരു എൻ്റർടൈനിങ് ഫൺ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ റിവ്യൂസ് ബാക്കിയുള്ളവർ ചെയ്തിരിക്കുന്നത് കണ്ടപ്പോഴേക്കും അവർ പറയുന്നത് ഇതൊരു ഭയങ്കര അപരാധ പടമാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്താണെന്നുള്ളത് ഞാൻ പറയാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനകത്തൊരു അഞ്ച് പാട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ അഞ്ച് പാട്ട് ഈ സിനിമയിൽ ആവശ്യമുണ്ടോ എന്നുള്ളത് ചോദ്യമാണ്. കാരണം ഒരു പാട്ടിൻ്റെ പ്ലേസ്മെൻറ്റ് ലൈക്ക് ഒരു കാര്യമില്ലാതെ നമുക്ക് ഈ പണ്ടത്തെ പടത്തിലുള്ള പോലെയുള്ളൊരു പാട്ടിൻ്റെ പ്ലേസ്മെൻറ്റാണ്. അതായത് ലൈക്ക് ഒരു ആണും പെണ്ണും കാണുന്നു, അപ്പോഴേക്കൊരു പാട്ട് എന്നൊക്കെ പണ്ടത്തെ രീതിയിൽ കാണത്തില്ലേ, അതുപോലെയുള്ള രീതിയിലൊക്കെ ഈ സിനിമയിൽ അങ്ങനെ പാട്ടൊക്കെ ഉണ്ട്. ആൻഡ് പാട്ട് is also not very catchy. നമുക്ക് അതിലേതോ ഒരു പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരു ഒരു സെലിബ്രേഷൻ ടൈപ്പ് പാട്ട്. സെലിബ്രേഷൻ പാട്ട് തന്നെ ഇതിനകത്ത് രണ്ട് പാട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ലവ് സോ ലവ് സോങ്സ് രണ്ട് പാട്ടുണ്ട്, പിന്നെ ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു പാട്ട്, അതൊരു പാട്ടുണ്ട്.
അങ്ങനെ ഒരു അഞ്ച് പാട്ടുണ്ട്, അതിൻ്റെ ആവശ്യമില്ല ഇതിനകത്ത്. പിന്നെ തമാശ വൈസ് നോക്കുകയാണെങ്കിൽ ആ ഒരു ആ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, എനിക്കൊന്ന് രോമാഞ്ചത്തിലെ ഗ്യാങ്ങാന്ന് തോന്നുന്നു. രോമാഞ്ചം, മഞ്ഞുമൽ, അങ്ങനത്തെ ഒരു മറ്റേ നമ്മുടെ അർജുൻ അശോകനുണ്ട്, പിന്നെ നമ്മുടെ ബാലു ഉണ്ട്. അപ്പോൾ ഇവരുടെ ആ ഒരു കൂട്ടുകെട്ട് നല്ല രസമാണ്, അത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. അതിനകത്തുള്ള ആ ഒരു ഹ്യൂമർ പോർഷൻസ് ഉണ്ടല്ലോ, അതൊക്കെ നല്ല നമുക്ക് എൻ്റർടൈൻ ചെയ്യും എൻ്റർടൈൻ ചെയ്യുന്ന രീതിയിലുള്ള ഹ്യൂമേഴ്സാണ്. പിന്നെ പടത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഇപ്പോൾ പടം എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റാണ് പടത്തിൻ്റെ ഡ്യൂറേഷൻ. പിന്നെ ഇതിനകത്ത് വരുന്ന കാസ്റ്റ് എന്ന് പറയുന്നത് ഒരുപാട് പേരുണ്ട്. അതായത് നമ്മുടെ മുകേഷിൻ്റെ മോൻ, സുരേഷ് ഗോപിയുടെ മോൻ, പിന്നെ നമ്മുടെ അശോകൻ്റെ മോൻ, ഹരിശ്രീ അശോകൻ്റെ മോൻ, പിന്നെ അങ്ങനെ ഒരു വലിയ കാസ്റ്റാണ്. സൈജു കുറുപ്പുണ്ട്, പിന്നെ അങ്ങനെ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരുപാട് ഫേസസ് ഇതിനകത്തുണ്ട്. ആൻഡ് ഫെമിലിയർ അല്ലാത്ത ഒരുപാട് ഫേസസ് ഉണ്ട്. അങ്ങനെ ഒരു വലിയ കാസ്റ്റാണ്, വലിയൊരു ബിഗ് സിനിമയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള ഒരു ലൈക്ക് എന്താ പറയണ്ട, ആ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു പഴയ കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു പടമായതുകൊണ്ട് തന്നെ നമുക്ക് ചിലതൊക്കെ ഒരു ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ആ പണ്ടത്തെ ആ ഒരു ലൈക്ക് ആ ഒരു വൈബ് നമുക്ക് കിട്ടും. പിന്നെ അതിൻ്റെ സെറ്റിങ്സ് ഒക്കെ നോക്കുമ്പോഴേക്കും നമുക്കൊരു ലൈക്ക് ഒരു ചെറിയൊരു ലൈക്ക് ആ ഒരു എന്താ പറയുക, വലിയൊരു ഞാൻ പറഞ്ഞില്ല, അതാ ഞാൻ പറഞ്ഞത്, ഒരു വലിയ സിനിമയുടെ ഒരു സെറ്റിംഗ് ആയിട്ടോ അങ്ങനെ നമുക്ക് തോന്നത്തില്ല. അല്ലെങ്കിൽ നമുക്ക് അത് കാണുമ്പോൾ മനസ്സിലാവും ഒരു ചെറിയ ചെറിയൊരു സെറ്റപ്പ് അല്ലേ എന്ന് നമുക്കൊരു തോന്നും അതിനകത്ത്. അർജുൻ അശോകൻ നല്ല രസമുണ്ട്, നല്ല ചെയ്തു വെച്ചിരിക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്ന ഹീറോയിൻ അതാരാന്ന് എനിക്കറിയില്ല, പുള്ളിക്കാരി കാണാൻ കൊള്ളാം, പുള്ളിക്കാരുടെ അഭിനയം കൊള്ളാം. പക്ഷെ അങ്ങനെ ഒരു വലിയ റോളുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ not much. ഇതിനകത്ത് തന്നെ ഈ അർജുൻ അശോകന് മൂന്നാല് കാമുകിമാർ ഉണ്ട്, അവർ കല്യാണം കഴിഞ്ഞ് പോകുന്നുണ്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് അതിൻ്റെ ലവ് ഒക്കെ, I mean love ഒരു കണക്ട് ചെയ്യുന്നതൊക്കെ വലിയ കൺവിൻസിങ് ആണോ എന്നുള്ളത് ലൈക്ക് ഡൗട്ട്ഫുള്ളാണ്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇത് മൊത്തത്തിൽ നമുക്ക് ആ പടം കണ്ടുകൊണ്ടിരിക്കാം. അത് വലിയൊരു നമുക്ക് എന്താ പറയുക, നമുക്ക് ത്രില്ലടിപ്പിക്കുന്നതോ അങ്ങനെയായിട്ടുള്ള ഇതൊന്നുമില്ല. പിന്നെ ആ ത്രില്ലടിപ്പിക്കുന്ന കാര്യത്തിനെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ്, ഇത് ആക്ച്വലി ഒരു ഹൊറർ പടമാണ്. ഓക്കെ, സോ ഹൊറർ പടമാകുമ്പോൾ തന്നെ അതിൻ്റെ കുറച്ച് ഹൊറർ സീൻസ് സീക്വൻസ് ഒക്കെ കാണുമല്ലോ, അപ്പം അതൊക്കെ ഇതിനകത്തുണ്ട്. പക്ഷേ ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, മൊത്തത്തിൽ ഞാൻ ഏതൊരു റിവ്യൂവിൽ കണ്ടു ആകാശഗംഗ എടുത്തു വച്ചിരിക്കുന്നു എന്നൊക്കെ ഞാൻ കണ്ടായിരുന്നു. അങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്കിതിനകത്ത് ഈ ഹൊറർ സിനിമ ഹൊറർ സീൻസൊക്കെ അങ്ങ് കണ്ട് മടുത്തിട്ടുള്ള ഹൊറർ ഹൊറർ സീൻസാണ്. പക്ഷെ ചിലതൊക്കെ കൊള്ളാം. കാരണം ഞാനിരിക്കുന്ന തിയേറ്ററിൽ ഒരു കുട്ടി കരയുന്നതുണ്ടായിരുന്നു, മതി പേടിയായിരുന്നു കാണണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നോക്കുമ്പോഴേക്കും വലിയൊരു ഹൊററായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഒരു പുതിയൊരു ഫീലായിരുന്നു. കാരണം നമുക്ക് ഈ ഹൊററായിട്ടുള്ള രീതിയിൽ കുറേ നാൾക്ക് ശേഷമാണൊരു പടം കാണുന്നത്. സോ അതിൻ്റെ ഒരു ത്രില്ലുണ്ടായിരുന്നു. പഴയ ഒരു ആ ഒരു എന്താ പറയുക, പണ്ടത്തെ കാലഘട്ടത്തുള്ള ഒരു സിനിമ അത് കാണുന്നതിൻ്റെ ഒരു ത്രില്ലുണ്ടായിരുന്നു. പിന്നെ ഒരു ക്ലിഷേ സീൻസുണ്ട് കുറേ. ഞാൻ പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞു, ഈ പാട്ട്, പാട്ടിൻ്റെ ആ ഒരു പ്ലേസ്മെൻറ്റ്, അതൊക്കെ കുറേ ക്ലിഷേ ആയിട്ടുള്ള കുറേ സീൻസുണ്ട്. എങ്കിൽ പോലും there is something. ഞാൻ പറഞ്ഞില്ലേ, പടത്തിനെ അങ്ങ് ഒട്ടും കൊള്ളില്ല അല്ലെങ്കിൽ അങ്ങ് അടിച്ചമർത്തപ്പെടുന്ന രീതിയിൽ നമ്മൾ വിശകലനം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പടം is okay. കാരണം ഞാൻ കുറേ റിവ്യൂസ് നോക്കിയപ്പോഴേക്കും പടത്തിനെക്കുറിച്ച് ഒരുപാട് കുറ്റമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും പടത്തിൽ എന്തോ ഉണ്ട്. അത് മേ ബി ഇത് ഇതിൻ്റെ പ്രൊഡ്യൂസർ ഗോകുലം ഗോപാലനാണ്. അപ്പോൾ പുള്ളിയുടെ ആ ഒരു എന്താ പറയുക, ലൈക്ക് ഒരു ഗ്യാരണ്ടി ആണോ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പട പടത്തിൽ എന്തൊക്കെയോ നമുക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. ഈവൻ ദോ ക്ലിഷേ ആണെങ്കിലും പാട്ടാണ്, കുറേ പാട്ടൊക്കെ ഉണ്ടെങ്കിലും ആൻഡ് അങ്ങനെ ഹൊററായിട്ട് അങ്ങനെ ഫീൽ ചെയ്യിപ്പിക്കുന്നൊന്നും ഇല്ല.